ശ്രീ Sreejith Panicker, ഇതാണ് സോണിയ മൽഹാറിന്റെ കാര്യം. മറ്റ് പരാതി കൊടുത്ത നടിമാർക്ക് അവരവരുടേതായ മറ്റ് അവർക്കുണ്ടായ മറ്റ് ദുരനുഭവങ്ങളുണ്ട്, അതനുസരിച്ചാണ് ഈ പരാതി പോയിരിക്കുന്നത്. ഇപ്പോൾ സോണിയ മൽഹാറിന് തന്നെ ഒരുപാട് ആരോപണങ്ങൾ നേരിടേണ്ടി വന്നു. ഇപ്പോൾ അവർ തന്നെ പറയുകയാണ്, കാശ് വാങ്ങിക്കൊണ്ട് വെറുതെ ഒരാളുടെ പേര് പറയും പറയും എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പൊട്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്ന ഇരിക്കുന്നയാൾ എന്ന രീതിയിലുള്ള ഒരു വ്യാഖ്യാനം പോലും അവർക്കെതിരെ ഉണ്ടായി. അപ്പോൾ അവർ ആ പേര് പറഞ്ഞു. അപ്പോൾ അവരെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും അവർ ആ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്.
അല്ല ശ്രീ മഞ്ജുഷ്, ഇവിടെ കുറ്റം ആരോപിക്കുന്ന, തനിക്കൊരു ദുരനുഭവം ഉണ്ടായി എന്ന് ആരോപിക്കുന്ന ആൾക്കാരെ ഏതെങ്കിലും രീതിയിൽ ഷെയിം ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിലത് പൂർണ്ണമായിട്ടും തെറ്റ് തന്നെയാണ്. പക്ഷേ ഈ ഒരു സ്പെസിഫിക് ഇൻസിഡന്റിൽ തന്നെ, അതിപ്പോൾ ഒരു ഉദാഹരണമായിട്ട് അതിൻ്റെ ആരോപിക്കുന്ന വ്യക്തി തന്നെ ഈ ചർച്ചയിലുള്ളത് കൊണ്ട് തന്നെ പറയാം, ഒരു പക്ഷേ ഇപ്പോൾ പല നടന്മാർക്കും സംവിധായകർക്കുമെതിരെ നിരവധി ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് ഇത് വ്യത്യസ്തമാകുന്നതിന് ചില കാരണങ്ങളുണ്ട്. ഉദാഹരണത്തിന് പൊതുസമൂഹത്തിലുള്ള ആൾക്കാരാണ് ഈ വരുന്ന വാർത്തകൾ മുഴുവൻ കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് നേരിട്ട് ചോദ്യങ്ങൾ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ചോദ്യങ്ങളുണ്ട് എങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരമില്ല. അപ്പോൾ മാധ്യമങ്ങൾ ഈ ആൾക്കാരോടെല്ലാം തന്നെ അഭിമുഖം നടത്തുന്നു. അവർ പറയുന്ന കാര്യങ്ങൾ ഒരു ദിവസം പറയുന്നു, രണ്ടാമത്തെ ദിവസം പറയുന്നു. ഈ കാര്യങ്ങളെല്ലാം തന്നെ സംപ്രേഷണം ചെയ്യുമ്പോൾ അത് കൺസ്യൂം ചെയ്യുന്ന ആൾക്കാരായിട്ടിരിക്കുകയാണ് പൊതുജനം. അത് തന്നെയുമല്ല, ഈ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഇതിൽ ഒരു ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ മാത്രമേ വരുന്നുമുള്ളൂ. അതായത് ആരോപിക്കുന്ന ആൾക്കാർ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നു, അതിന്റെ മറുഭാഗം നമ്മൾ കേൾക്കുന്നില്ല. ആ മറുഭാഗം എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാകുന്ന സമയത്ത് പിന്നീട് അത് കൂടുതൽ വലിയ നിയമ നടപടികളിലേക്ക് ഒരു കോർട്ട് റൂമിലേക്കൊക്കെ എത്തുന്ന സമയത്ത് മാത്രമാണ് അതിൽ നടക്കുക. അപ്പൊ ഈ ഒരു പ്രത്യേക വിഷയത്തിൽ എനിക്ക് തോന്നുന്നത് ഇതിലെ ആൾക്കാർ ഞാനും കണ്ടതാണ്, പിന്നെ ഇപ്പോൾ ഈ നമ്മളോടൊപ്പം തന്നെ ചർച്ചയിലുള്ള നടിക്കെതിരെ വളരെ ശക്തമായ രീതിയിലുള്ള സോഷ്യൽ മീഡിയ പ്രചരണം ഉണ്ടായിരുന്നു. പല വീഡിയോകളുടെയും താഴെ ഉണ്ടായിരുന്ന കമന്റുകളൊക്കെ തന്നെ ഞാൻ കണ്ടതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് അതിനുള്ള കാരണങ്ങളിൽ പലതും അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നേരിട്ടുള്ള ഷെയ്മിങ്ങോ അല്ലെങ്കിൽ ആരോപണമോ ചീത്തവിളിയോ ഒന്നും അല്ല ഞാൻ പറയുന്നത്. അതല്ലാതെ പറയുന്ന ചില കാരണങ്ങളെന്ന് പറഞ്ഞാൽ ഈ ആരോപണങ്ങളിലുള്ള അവ്യക്തത തന്നെയാണ്. അതൊരു പക്ഷേ ഇവിടെ ഇപ്പോൾ വിശദീകരിക്കുന്ന സമയത്ത് തന്നെ ഈ ചർച്ചയിൽ ഉൾപ്പെടെയുള്ള ആൾക്കാർക്കും തന്നെ അത് മനസ്സിലായിട്ടുണ്ടാകും. കാരണം പല സമയങ്ങളിൽ ഏതാനും ചുരുങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ പല നിലപാടുകൾ സ്വീകരിക്കേണ്ടി വന്നു. അതായത് ആദ്യം ഒരു ആരോപണം ഉന്നയിക്കുന്നു, ആ ആരോപണം ഉന്നയിച്ചതിന് ശേഷം അതിൽ കുറച്ച് ഡിസ്ക്രിപ്ഷൻസ് മാത്രം പറയുന്നു. ആരാണ് തനിക്ക് ഒരു മോശമായിട്ടുള്ള അനുഭവം ആരിൽ നിന്നാണ് ഉണ്ടായത് എന്നതിനെപ്പറ്റി പറയുന്നില്ല. പക്ഷേ ആ ഡിസ്ക്രിപ്ഷൻസ് അല്ലെങ്കിൽ ആ ക്ലൂസ് ഒക്കെ വളരെ ക്ലിയർ ആയിരുന്നത് കൊണ്ട് സോഷ്യൽ മീഡിയ മിനിറ്റുകൾക്കകം അത് ഇന്ന നടനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നടന്റെ പേര് പറയുന്നു, ആ നടന്റെ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നു, ആ രീതിയിലത്തേക്ക് വരുന്നു. അപ്പൊ അതിനുശേഷം പിന്നീട് ഒരു ചർച്ചയിൽ, ഈ മാഡം പങ്കെടുത്ത ഒരു ചർച്ചയിൽ തന്നെ ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയുന്നില്ല. ആരാണ് എന്ന് ചോദിക്കുന്ന സമയത്ത് മറുപടി പറയുന്നില്ല. ന്യൂസ് എയ്റ്റീനിൽ തന്നെയാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പൊ രേണുകയാണ് ആ ചോദ്യം ചോദിക്കുന്നത്. ആ വീഡിയോ ഞാൻ കണ്ടതാണ്. അത് ചോദിക്കുന്ന സമയത്ത് മറുപടി പറയുമ്പോൾ പോലും പറയുന്നത് ആണെന്നോ അല്ലെന്നോ പറയുന്നില്ല, ആ രീതിയിലാണ്. അത് പല നടന്മാരുടെ പേരുകളൊക്കെ വെച്ച് തന്നെ ആരോപണം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞ് മറ്റു ചില സിനിമാ നടന്മാരുടെ പേരുകൾ കൂടി മാഡം ഉദ്ധരിക്കുന്നുണ്ട്. ഇത് ഒരു വശം. അതിനുശേഷം പിന്നീട് ഒരു അഭിമുഖം, അതെനിക്ക് തോന്നുന്നത് ഏതോ ഒരു യൂട്യൂബ് ചാനലാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഒരു മുഖ്യധാര മാധ്യമമാണെന്ന് തോന്നുന്നില്ല. അതിൽ പേര് പറയുന്നുണ്ട്. പേര് പറയുക എന്ന് പറഞ്ഞാൽ ഇന്നയാളല്ല എന്ന് പറയുന്നുണ്ട്. ആരിൽ നിന്നാണ് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായത് എന്നുള്ളതല്ല, നേരെ മറിച്ച് നിങ്ങൾ പറയുന്ന ആളിൽ നിന്നല്ല എനിക്ക് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായത് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് നമ്മൾ കേൾക്കുന്നത് ഇങ്ങനെ ഒരു പരാതി കൊടുത്തു, അല്ലെങ്കിൽ ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായി എന്നാണ്. അപ്പോൾ അവസാനം ആദ്യം മുതൽ സോഷ്യൽ മീഡിയ പ്രചരിപ്പിച്ചത് ഏത് നടന്റെ പേരാണോ, ജയസൂര്യ എന്നാണ് നടന്റെ പേര്, അദ്ദേഹം തന്നെയാണ് എന്ന രീതിയിലേക്ക് വരുന്നു. അപ്പൊ ഇതിൽ ഇങ്ങനെയുള്ള ഒരു കാര്യം ഉണ്ടാകുന്നതിന് കാരണം ആരോപിക്കുന്നയാൾ ആദ്യം തന്നെ സുവ്യക്തമായിട്ടുള്ള ഒരു നിലപാടെടുത്തിരുന്നുവെങ്കിൽ ഈ രീതിയിലുള്ള കുറേയധികം ആരോപണങ്ങളെങ്കിലും ഒഴിവാക്കാമായിരുന്നു.
പക്ഷേ ശ്രീ Sreejith Panicker, അതിനവർ വ്യക്തമായിട്ട് കാര്യം പറയുന്നുണ്ട്. അവർ ഉദ്ദേശിച്ചത് ഈ സിനിമാ മേഖലയിൽ, അവർ വർഷങ്ങളായിട്ട് സിനിമാ മേഖലയിലുള്ള ആളാണ്, വലിയ വേഷങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ അവർ അവർക്കൊരു കൃത്യമായ ഉദ്ദേശമുണ്ടായിരുന്നു. ഈ സിനിമാ സെറ്റുകളിൽ നടക്കുന്ന ചൂഷണങ്ങൾ, പ്രത്യേകിച്ച് ലൈംഗിക ചൂഷണങ്ങൾ, അത് നേരിട്ട് കണ്ടിട്ട് കണ്ടിട്ടുള്ളതും അത് തടഞ്ഞിട്ടുള്ളയാളുമാണ് അവർ. അതുകൊണ്ട് അത് ഈ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അവർക്കൊരു പിന്തുണ കൊടുക്കുക, ഇത് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു പിന്തുണ കൊടുക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അതിനപ്പുറം ഒന്നില്ലായിരുന്നു ആ സമയത്ത്. പക്ഷേ അവർക്കെതിരായ വ്യാഖ്യാനങ്ങൾ വന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു പരാതിയുമായിട്ട് അവർക്ക് പോകേണ്ടി വന്നത്.
യെസ് യെസ് അതാ.
അല്ല, തീർച്ചയായിട്ടും ഞാൻ അതൊരു ഡെഫിനറ്റ് ആയിട്ടുള്ള ഒരു നല്ല ന്യായം തന്നെയാണ്. അക്കാര്യത്തിലൊന്നും തന്നെ എനിക്ക് പ്രശ്നമൊന്നും തോന്നുന്നില്ല. ഉദ്ദേശശുദ്ധിയിൽ എനിക്ക് സംശയമില്ല. മറ്റുള്ള ആൾക്കാരോടൊപ്പം നിലനിൽക്കേണ്ടതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ് എന്ന് പറയാം. അതിലൊന്നും തന്നെ പ്രശ്നമില്ല. ഞാൻ പറയുന്നത് നമ്മളൊരു നിലപാട് സ്വീകരിക്കുന്ന സമയത്ത് ആ നിലപാടിൽ നമുക്കൊരു സ്ഥിരതയുണ്ടായില്ല എന്നുള്ള ഒരു വലിയ പ്രശ്നമുണ്ട്. അപ്പൊ അങ്ങനെ നിലപാടിൽ ഒരു അസ്ഥിരത്വം ഉണ്ടാവുകയും പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു അവ്യക്തത ബാക്കിയാക്കുകയും ചെയ്താൽ സമൂഹത്തിൽ മറ്റുള്ള ആൾക്കാർക്കും ഈ ചോദ്യം ഉണ്ടാവും. ഇപ്പൊ ഈ ചർച്ചയിലാണ് ആദ്യമായിട്ട് ഈ ഒരു കാര്യം പറയുന്നത് എന്ന് കരുതിക്കോളൂ. ഒരു ഉദാഹരണം ഞാൻ പറയുകയാണ്. ഇപ്പൊ മഞ്ജുഷുമായിട്ടുള്ള ചർച്ചയിലാണ് ഇത് പറയുന്നത്. ആദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻസ് ഉൾപ്പെടുന്ന നടൻ ജയസൂര്യയാണ്, ജയസൂര്യ ആണോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ മറുപടി പറയുന്നില്ല എന്ന് പറയുന്നു എന്ന് കരുതിക്കോളൂ. താങ്കൾ ചോദിക്കുന്ന രണ്ടാമത്തെ ചോദ്യത്തിന് ആ മറുപടി പറയുന്ന സമയത്ത് നോക്കൂ ഇത് ജയസൂര്യയാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് അല്ല, ജയസൂര്യ അല്ല എന്ന് പറയുന്നു എന്ന് കരുതിക്കോളൂ. മൂന്നാമത്തെ ചോദ്യത്തിന് ആ അത് ജയസൂര്യയാണ്, ഞാൻ പരാതി കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ മഞ്ജുഷിന്റെ നാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ നിലപാടുകളിൽ സ്ഥിരതയില്ല എന്നായിരിക്കും. അപ്പൊ ആ സമയത്തിന് അതിന് പ്രത്യേകമായിട്ടുള്ള റീസൺസ് ആളിനുണ്ടാകും. ആ റീസൺസ് പലപ്പോഴും വാലിഡ് ആയിരിക്കും. പക്ഷേ ഇത് കൺസ്യൂം ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ ചോദ്യകർത്താവായിട്ടുള്ള മഞ്ജുഷിനും ന്യൂസ് എയ്റ്റീന്റെ പ്രേക്ഷകരും സ്വാഭാവികമായിട്ട് വിശ്വസിക്കുന്ന ഒരു കാര്യം ഈ നിലപാടിൽ ഒരു സ്ഥിരതയില്ലല്ലോ എന്നുള്ളതാണ്. ആ സ്ഥിരത ഉണ്ടാവുക എന്ന് പറയുന്നത് ആരോപണം ഉന്നയിക്കുന്ന ആളിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് ഇതിനോടകം തന്നെ അവർ മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
ശരി ശരി ശ്രീ ശ്രീമതി സോണിയ മൽഹാർ, അങ്ങനെ ഒരു ഒരു വേണ്ടായിരുന്നു എന്നുള്ള ഒരു തോന്നൽ താങ്കൾക്ക് ഉണ്ടാകുന്നുണ്ടോ? അതാണ് ഈ